നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ ഇനി പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് തെങ്കാശിക്കാണ്. തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള തെങ്കാശി എന്ന പട്ടണത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്.
ആ പാലത്തിൻ്റെ കാഴ്ചകളിലേക്കാണിപ്പോൾ നമ്മുടെ ബസ് കടന്നു വരുന്നത്. മനോഹരമായ 13 അറ. അപ്പോൾ തെന്മലയുടെ കാഴ്ചകളെല്ലാം കണ്ട് വീണ്ടും ഒരു വല്ലാത്ത ഭംഗിയാണ് നമുക്ക് കാണാൻ വേണ്ടി. മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇവിടെ നമ്മുടെ ഗജവീരന്മാരായ രണ്ട് കുട്ടപ്പൻ KSRTC
കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ എന്ന സ്ഥലത്ത് നിന്നാണ് നമ്മൾ തെങ്കാശിക്ക് പോകുന്നത്. തെങ്കാശിക്ക് പോകുമ്പോൾ വഴിനീളെ മനോഹരമായിട്ടുള്ള പല കാഴ്ചകളും കാണാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് തെന്മല ഡാമിന്റെ കാഴ്ചകൾ. അതുപോലെ തന്നെ 13 അറ പാലം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതെല്ലാം നമ്മളീ പോകുന്ന വഴിയിലാണ്. അതുകൂടാതെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും എല്ലാം കണ്ടാണ് നമ്മൾ KSRTC ബസ്സിന്, കേരളത്തിൻ്റെ KSRTC ബസ്സിന് തെങ്കാശി എന്ന തമിഴ്നാട്ടിലെ പട്ടണം വരെ പോകുന്നത്. അപ്പോൾ ഈ യാത്രയുടെ മനോഹരമായ കാഴ്ചകൾ കാണാൻ നിങ്ങളെയും കൂടെ ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോൾ പോകുമല്ലേ? എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് കുളത്തൂപ്പുഴ KSRTC bus stand. ഇവിടെ നിന്നാണ് നമ്മൾ തെങ്കാശി യാത്ര ആരംഭിക്കുന്നത്. ഒരു ചെറിയ ബസ് സ്റ്റേഷനാണ്. അതും കടന്ന് നമ്മൾ കുളത്തൂപ്പുഴ എന്ന പട്ടണവും കടന്ന് തെങ്കാശി എന്ന തമിഴ്നാട്ടിലെ പട്ടണത്തിലേക്കുള്ള യാത്രയാണ്. മനോഹരമായ കാഴ്ചകളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ചുറ്റും ഇടതൂർന്നു നിൽക്കുന്ന റബ്ബർ മരങ്ങൾ ആദ്യത്തെ കാഴ്ച. റബ്ബർ മരങ്ങൾക്ക് ഇത്ര ഭംഗിയുണ്ടെന്ന് ഇതിലെ സഞ്ചരിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത്. എത്രയോ റബ്ബർ തോട്ടങ്ങളിലൂടെ സഞ്ചരിച്ചിരിക്കുന്നു. വീണ്ടും നമ്മളിപ്പോൾ തെന്മല ഡാമിനോട് ചേർന്ന് ഉള്ള റോഡിലൂടെയാണിപ്പോൾ യാത്ര ചെയ്യുന്നത്. തെന്മല ഡാമിൻ്റെ അവിടെ ഈ ബസ് അല്പനേരം നിർത്തി ഡ്രൈവറും കണ്ടക്ടറുമൊക്കെ ചായ കുടിക്കും. ആ സമയത്ത് തെന്മല ഡാമിൻ്റെ മുൻഭാഗം ഞാനൊന്ന് ക്യാമറയിൽ പകർത്തി. വളരെ ഗംഭീരമായ ഒരു ഡാം തന്നെയാണത്. അതിൻ്റെ കാഴ്ചകൾ നമ്മൾ വേറെയായി എടുത്തിട്ടുണ്ട്. ആ വീഡിയോ പുറകെ നമുക്ക് ഇടാം. വീണ്ടും കയറ്റം കയറിയുള്ള യാത്ര. അങ്ങനെ തെന്മല എന്ന പ്രദേശത്തേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. തെന്മല എന്ന് പറഞ്ഞാൽ വലിയൊരു പട്ടണമൊന്നുമല്ല, ഒരു മൂന്നും കൂടിയ കവല, അതാണ് തെന്മല. തെന്മലയിൽ നിന്നും പുനലൂർക്ക് വേറെ തിരിഞ്ഞു പോകാൻ കഴിയും. അപ്പോൾ തെന്മലയുടെ കാഴ്ചകളെല്ലാം കണ്ട് വീണ്ടും നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ അതിസുന്ദരമായ കാഴ്ചകളാണ് നമ്മളെ തേടിയിരിക്കുന്നത്.
കൊല്ലം ചെങ്കോട്ട റെയിൽപാലത്തിൻ്റെ താഴത്തുകൂടിയാണ് ഇപ്പോൾ യാത്ര. വീണ്ടും മനോഹരമായ കാഴ്ചകൾ താണ്ടി അതിവേഗം കുതിക്കുകയാണ് നമ്മുടെ ബസ്. ഇപ്പോൾ ഏകദേശം തെന്മലയിൽ നിന്നും 15 കിലോമീറ്ററോളം യാത്ര ചെയ്തിരിക്കുന്നു. രണ്ട് ഭാഗത്തേക്കും നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ച 13 അറ പാലമെന്ന് പ്രസിദ്ധമായ ആ പാലം. ആ പാലത്തിൻ്റെ കാഴ്ചകളിലേക്കാണിപ്പോൾ നമ്മുടെ ബസ് കടന്നു വരുന്നത്. മനോഹരമായ 13 അറ പാലം. ഇത് ചെങ്കോട്ടയ്ക്ക് പോകുന്ന റെയിൽവേയുടെ പാലമാണ്. വളരെയധികം റീലുകളിലും ഷോർട്സിലുമൊക്കെ പ്രസിദ്ധമായ ആ പാലത്തിൻ്റെ മനോഹരമായ കാഴ്ച. അത് ഒന്ന് ഇറങ്ങി അവിടെ കാണണം എന്ന് ഞാൻ വിചാരിച്ചെങ്കിലും സമയക്കുറവ് മൂലം ഈ പ്രാവശ്യം നടന്നില്ല. മറ്റൊരിക്കൽ തീർച്ചയായും ഈ 13 അറ പാലം അടുത്ത് ഒന്ന് ഇറങ്ങി കാണണമെന്ന് ഞാൻ ഇപ്പോൾ തന്നെ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ ബസ് അതിവേഗം തെങ്കാശി എന്ന thenkasipattanam എന്ന സ്ഥലത്തേക്ക് കുതിച്ചു പായുകയാണ്. ഇപ്പോൾ നമ്മുടെ ബസ് കടന്നു പോകുന്ന സ്ഥലം ആര്യങ്കാവ് പഞ്ചായത്തിലൂടെയാണ്. ആര്യങ്കാവ് വളരെയധികം പ്രസിദ്ധമാകുന്നത് ഇവിടുത്തെ ഒരു പ്രസിദ്ധമായിട്ടുള്ള അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പേരിലാണ്. ആര്യങ്കാവ് കേരളത്തിൻ്റെ തമിഴ്നാടിൻ്റെയും ഇടയ്ക്കുള്ള അതിർത്തി പ്രദേശമാണ്. അതിർത്തി പഞ്ചായത്താണ് ആര്യങ്കാവ്. അപ്പോൾ ആര്യങ്കാവ് ക്ഷേത്രത്തിൻ്റെ അടുത്തുകൂടിയാണിപ്പോൾ നമ്മുടെ ബസ് കടന്നു പോകുന്നത്. ഈ റോഡിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് ആര്യങ്കാവ് ക്ഷേത്രം. അതിൻ്റെ ആര്യങ്കാവ് ക്ഷേത്രം അങ്ങ് കഴിഞ്ഞാൽ പിന്നെ പ്രകൃതിയുടെ ഭംഗിയെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരു വല്ലാത്ത ഭംഗിയാണ് നമുക്ക് കാണാൻ വേണ്ടി. ഈ തെങ്കാശി റൂട്ടിൽ നിങ്ങൾ തീർച്ചയായും ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്താ രസം! വാനം മുട്ട നിൽക്കുന്ന കൂറ്റൻ മലകൾ, അതുപോലെ തന്നെ രണ്ട് വശത്തും റോഡിന് രണ്ട് വശത്തും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ ഭാഗത്തിലൂടെ ഒരിക്കലെങ്കിലും പോകണം. ട്രെയിന് പോയാലും മതി. കൊല്ലത്തുനിന്ന് ചെങ്കോട്ട വഴി തെങ്കാശി ശിവകാശി ഭാഗത്തേക്ക് ട്രെയിനുണ്ട്. ആ ട്രെയിന് പോയാലും മറ്റൊരു വല്ലാത്ത കാഴ്ചയാണ്. വലിയ കരണ്ടിൻ്റെ ടവറുകൾ, അത് തന്നെ ഒരു വല്ലാത്ത കാഴ്ചയാണെന്നുള്ളതാണ്.
ഈ തെങ്കാശി റൂട്ടിൽ KSRTC മാത്രമേ ഉള്ളൂ കേട്ടോ. KSRTC മാത്രമേ ഉള്ളൂ, പ്രൈവറ്റ് ബസ്സുകളൊന്നും ഈ റൂട്ടിലില്ല. അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ സ്റ്റേറ്റ് ബസ്, ഇതൊക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോറികളാണ് പിന്നെ കൂടുതലും. അങ്ങനെ നമ്മൾ തെങ്കാശിയിലേക്കുള്ള യാത്ര തുടരുകയാണ്. മനോഹരമായ കാഴ്ചകളാണ് ഗായ്സ് കാണുന്നത്. മനോഹരമായ മലകൾ, എന്താ ഭംഗി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭംഗിയാണ് ഈ യാത്രയിൽ പോകുമ്പോൾ. ഇത് ഒരിക്കലും നിങ്ങൾ പറ്റുമെങ്കിൽ മിസ് ചെയ്യരുത്. ഈ ഭാഗത്തൂടെ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മനോഹരമായ കാഴ്ചകളാണ്, മനോഹരമായ കാഴ്ചകൾ, മനോഹരം. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും വനഭാഗങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ തമിഴ്നാടിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ടു വശത്തും ഫലപുഷ്ടമായ കൃഷി സ്ഥലങ്ങളാണിപ്പോൾ കാഴ്ച. തെങ്ങ്, കവുങ്ങ്, അതുപോലെ തന്നെ നീണ്ടു നിവർന്നു കിടക്കുന്ന നെൽപ്പാടങ്ങൾ, ഇതിലൂടെയൊക്കെയാണ് ഈ ഹൈവേ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാഴ്ച ഭംഗി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാഴ്ച ഭംഗി ആണ് കണ്ടുകൊണ്ട് ഞാൻ പോകുന്നത്. ഈ വീഡിയോയിലൂടെ അത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ സുന്ദരമായ കാഴ്ചയാണ് ഈ തെങ്കാശിയിലേക്കുള്ള യാത്ര. തെങ്കാശിയിലേക്കുള്ള യാത്രയിൽ ആദ്യം നമ്മൾ ചെങ്കോട്ട എന്ന സ്ഥലത്തേക്കാണ് എത്തിച്ചേരുന്നത്. സെങ്കോട്ടൈ, അതാണ് തമിഴിൽ പറയുക. ഈ ചെങ്കോട്ട എത്താനാകുമ്പോൾ കണ്ടോ, മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇവിടെയൊക്കെ നൂറുകണക്കിന് സിനിമകളുടെ ചിത്രീകരണം നടന്ന സ്ഥലങ്ങളാണിത്. മലയാളത്തിലെയും തമിഴിലെയും എത്രയെത്ര സിനിമകൾ. thenkasipattanam എന്ന സിനിമയൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് ഈ പറയുന്ന വലിയ ഹൈ ടെൻഷൻ ലൈനുകളുടെ കാഴ്ചയാണ്. വലിയ ടവർ, 10ഉം 30ഉം നില ഉയരമുള്ള ടവറുകൾ. അങ്ങനെ നമ്മൾ ചെങ്കോട്ട എന്ന ചെറിയ പട്ടണത്തിലേക്ക്, ചെറുതല്ല ഒരുമാതിരി വലിയ ഒരു പട്ടണത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അവിടെ നമ്മുടെ ബസ് നിർത്തുന്നുണ്ട്. ചെങ്കോട്ട. ചെങ്കോട്ടയിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ചെങ്കോട്ടയിൽ നിന്ന് ഒരു ഭാഗത്തേക്ക് വലതുവശത്തേക്ക് തിരിഞ്ഞു പോകുമ്പോൾ ഈ പറയുന്ന കുറ്റാലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വലതുവശത്തേക്ക് റോഡുണ്ടോ? ആ വലതുവശത്തേക്ക് പോകുന്ന റോഡ് കുറ്റാലം വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ കേരള കൊട്ടാരം എന്നൊക്കെ പറഞ്ഞൊരു സ്ഥലമുണ്ട്. ചെങ്കോട്ട എന്ന പ്രദേശം നമ്മൾ പിന്നിട്ടിരിക്കുന്നു. അങ്ങനെ യാത്ര ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ഒരു ഗജവീരൻ KSRTC കടന്നു പോകുന്നു.
നമ്മുടെ KSRTCനെ എവിടെ വെച്ച് കാണുമ്പോഴും നമുക്കൊരു വല്ലാത്ത ഒരു ആഹ്ലാദമാണ്. സുന്ദരമായ വയലുകളിലൂടെ സമീപത്തു കൂടിയുള്ള യാത്ര. തെങ്കാശിക്ക് ചെങ്കോട്ടയിൽ നിന്നും ഏകദേശം 9 കിലോമീറ്ററാണ് ദൂരം. തെങ്കാശി വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ തെങ്കാശിയോട് അടുത്തുകൊണ്ടിരിക്കുന്നു. റോഡിന് ഇരുവശവും വലിയ മരങ്ങളുടെ കാഴ്ച. ഇവിടെ കാശി വിശ്വനാഥ ക്ഷേത്രം എന്നൊരു വലിയ ശിവക്ഷേത്രമുണ്ട് തെങ്കാശിയിൽ. ആ ക്ഷേത്രത്തിൽ പോകാൻ സമയമില്ല. തെങ്കാശി വരെ പോയി മടങ്ങുന്ന ഇത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. തെങ്കാശി 2019-ൽ പുതിയതായി രൂപം കൊണ്ട തമിഴ്നാട്ടിലെ 34-ാമത്തെ ജില്ലയാണ്. നമ്മൾ തെങ്കാശിയുടെ നഗര ഭാഗങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തെങ്കാശിനെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ തെങ്കാശി മരവ്യവസായത്തിന് വളരെയധികം പേരുകേട്ട സ്ഥലമാണ്. അവിടെ മരം ഉള്ളതുകൊണ്ടല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും മരം ഇറക്കുമതി ചെയ്യുന്നൊരു പ്രദേശമാണ് തെങ്കാശി. ഇവിടെ 500-ലധികം തടിമില്ലുകൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുപോലെ നീണ്ടു നിവർന്നു കിടക്കുന്ന മാന്തോപ്പുകൾ തെങ്കാശിയുടെ ഒരു പ്രത്യേകതയാണ്. ഏറ്റവും കൂടുതൽ മാമ്പഴം വരുന്നത് കേരളത്തിലേക്കൊക്കെ വരുന്നത് ഈ തെങ്കാശിയിൽ നിന്നാണ്. ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് തെങ്കാശി പട്ടണത്തിൻ്റെ ഹൃദയഭാഗങ്ങളിലൂടെയാണ്. അങ്ങനെ തെങ്കാശി പട്ടണത്തിൻ്റെ ഹൃദയഭാഗങ്ങളിലൂടെ യാത്ര ചെയ്ത് നമ്മൾ തെങ്കാശി ബസ് സ്റ്റാൻഡിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരും. അങ്ങനെ നമ്മൾ തെങ്കാശി ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. ഞാൻ ചെന്ന സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒരു 2 മണി സമയമാണ്. അതുകൊണ്ട് തന്നെ തെങ്കാശി ബസ് സ്റ്റാൻഡൊക്കെ അധികം തിക്കും തിരക്കും ഒന്നുമില്ല. നമ്മളങ്ങനെ തെങ്കാശി ബസ് സ്റ്റാൻഡിൽ നമ്മുടെ ബസ് എത്തിക്കഴിഞ്ഞു. നമ്മുടെ ഡ്രൈവറെയും നമുക്ക് ഇവിടെ കാണാം. തെങ്കാശി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗജവീരന്മാരായ രണ്ട് കുട്ടപ്പൻ KSRTC super ഫാസ്റ്റുകൾ കേരളത്തിലേക്ക് പോകാൻ റെഡിയായി അവിടെ കിടക്കുന്നതും കാണാം. ഇതാണ് തെങ്കാശി ബസ് സ്റ്റാൻഡ്. വലിയൊരു ബസ് സ്റ്റാൻഡാണ്. എന്നാൽ അധികം ബസ്സുകളും മറ്റു കാര്യങ്ങളും ആളുകളൊന്നും ഈ ഉച്ച സമയത്ത് ഇല്ല എന്നുള്ളതാണ്. മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത്, ഈ ഡിസംബർ പകുതിയായപ്പോൾ ഞാനിവിടെ ചെന്നപ്പോൾ മാവ് മുഴുവൻ മാങ്ങ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കാഴ്ച. ബസ് സ്റ്റാൻഡിലൊരു മാവാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ കുറേ ദൃശ്യങ്ങളൊക്കെ എടുത്തു. രണ്ട് ഭാഗങ്ങളായിട്ടാണ് ബസ് സ്റ്റാൻഡുള്ളത്. ഒരു സിറ്റി ബസ് സ്റ്റാൻഡും മെയിൻ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ പോകുന്ന ഒരു ബസ് സ്റ്റാൻഡും. ബസ് സ്റ്റാൻഡിലെ മറ്റൊരു കാഴ്ച, കേരളത്തിലെ വിവിധ നഗരങ്ങളിലേക്ക് ഇവിടെ നിന്ന് ബസ് ഉണ്ടെന്നുള്ളതാണ്. കോട്ടയം, എറണാകുളം, അതുപോലെ ഗുരുവായൂർ, കൊല്ലം, അതുപോലെ തന്നെ കോട്ടയം, തിരുവനന്തപുരം എന്ന സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ ഈ പറയുന്ന തെങ്കാശിയിൽ നിന്ന് ബസ്സുകളുണ്ട്. നമ്മുടെ കൊല്ലം ജില്ലയോട് അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഞാൻ ബസ് സ്റ്റാൻഡിലൊക്കെ ഇറങ്ങി ഒരു മണിക്കൂർ അവിടെ ചെലവഴിച്ചതിന് ശേഷം വീണ്ടും മറ്റൊരു KSRTC ബസ്സിൽ നമ്മുടെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലേക്ക് തിരിക്കുമ്പോൾ ഞാനിരുന്ന സൈഡിലെ കുറച്ച് കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തെങ്കാശി യാത്രകൾ പൂർത്തിയായിരിക്കുന്നു. വീണ്ടും കേരളത്തിൽ.
തെങ്കാശിയിലേക്ക് പോയ മനോഹരമായ യാത്രയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. വഴിനീള സുന്ദരമായ കാഴ്ചകളായിരുന്നു. തെങ്കാശി അധികം വലിയൊരു പട്ടണമൊന്നുമല്ല. തെങ്കാശിയിലെ ബസ് സ്റ്റാൻഡിന്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി എൻ്റെ പേജ് ഫോളോ ചെയ്യണം. അതുപോലെ യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയായി കാണുന്നിടം വരെ നമസ്കാരം.